ഇന്നലെ വിട്ട മൽഗോവ ഇപ്പം ഇന്ന് പോയിട്ടാ, ഇന്ന് സെയിലായി കേട്ടോ. അപ്പം അത് കൊണ്ടുപോവാണ് മൽഗോവ. ഇന്നലെ വിട്ടല്ലോ മൽഗോവ, അത് സെയിലായി. മൽഗോവ തിരുവനന്തപുരത്തേക്ക് പോയി. സിന്ദൂരം പഴുത്തേണ്ട് കേട്ടോ, കട്ട് ചെയ്ത് കാണിച്ചു തരാം. സിന്ദൂരം ഇവിടെ വീട്ടിൽ പഴുപ്പിച്ചാണ്, കട്ട് ചെയ്ത് കാണിച്ചു തരാം. സ്പൂൺ കൊണ്ടാണ് കഴിക്കാൻ നല്ലത്, ഏറ്റവും നല്ലത് കേട്ടോ. മാങ്ങ അബിയൊക്കെ ഏറ്റവും നല്ല സ്പൂണാണ്. കടയിൽ നിന്ന് മേടിക്കണത് ഇത്ര മധുരം ഉണ്ടാവില്ല. പച്ച പഴുപ്പിക്കാൻ വെച്ചിട്ട് നല്ല കളർ കയറുന്നതാണ് കാർബൺ വെച്ചിട്ട്. ഇതാണ് നമ്മളെ സിന്ദൂരം മാവ് കേട്ടോ. ഇതെൻ്റെ വീട്ടിൽ ഞാൻ വെച്ചതാണ് സിന്ദൂരം. എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചതാണ്. ഇത് പഴുത്ത നല്ല ക്രീം മാതിരിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്ന സിന്ദൂരല്ല കേട്ടോ ഈ ടേസ്റ്റ്. കടയിൽ നിന്ന് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ പച്ച മാമ്പഴം പഴുപ്പിച്ചതാണ്. പച്ച മാമ്പഴം കാർബൺ വെച്ച് പഴുപ്പിച്ചിട്ടാണ് ആ കളറ് വരുന്നത്. ഇതൊന്നും ഈ മാങ്ങ ഇത് സിന്ദൂരാണ്, പക്ഷെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ആ കളറ് വരില്ല. കടയിൽ നിന്ന് മേടിക്കണ കളർ ഇത് വരില്ല. എന്താ വെച്ചാൽ ഇത് കാർബൺ വെക്കണില്ല. അതുകൊണ്ട് കടയിൽ നിന്ന് മേടിക്കുന്ന സിന്ദൂരം ഒരിക്കലും മേടിക്കരുത്, ഭയങ്കര പുളിയാവും അത്. ഞാൻ 2-3 പ്രാവശ്യം വാങ്ങിയിട്ട് കുടുങ്ങിയതാണ്. ഇതാണ് ഒറിജിനൽ സിന്ദൂരം മാവ്. കണ്ടാ കൊലായിട്ടുണ്ടാവും. ഇതൊക്കെ വീട്ടിൽ വെച്ചോളി, നല്ല മാമ്പഴമാണ്. പക്ഷെ കേട് വിടാതെ വരട്ടെ, കേട് നല്ല വരുന്നുണ്ട്, കേട് നല്ല വരുന്നുണ്ട്. ഇതിലൊക്കെ ഉണ്ട്. കേട് വരുന്നത് എങ്ങനെയാണെന്ന് അറിയോ? കേട് പഴുത്താ വരില്ല കേട്ടോ, പഴുത്താ കേട് വരുന്നില്ല. പക്ഷെ പച്ചയിൽ കേട് വന്ന് പോകുന്നുണ്ട്. ഈ ഈച്ചകൾ കുത്തിയിട്ടേ പച്ചയിൽ കേട് വന്ന് പോകുന്നുണ്ട്. കണ്ടാ, ഇതുണ്ട്, അതൊക്കെ ഒരു ഈച്ച കുത്തുന്നതാണ്. പിന്നെ അങ്ങനെ കവറിട്ട് നോക്കലൊന്നുമില്ല, നല്ല കൊലായി കായ്ക്കും ചെയ്യും. മൂത്ത പാട് പിന്നെ പഴുപ്പിക്കാൻ വേണ്ടി പൊട്ടിച്ച് വെക്കണം. ഒരു ചെറിയ മൂപ്പ് കളറ് മാറിക്കഴിഞ്ഞാൽ അപ്പം വവ്വാൽ കൊത്തും, അപ്പം വവ്വാൽ വരും. മൂപ്പായ അപ്പം തന്നെ പൊട്ടിച്ച് പഴുപ്പിക്കാൻ വെക്കണം, അല്ലെങ്കിൽ കിട്ടൂല.
ഇതൊക്കെ കുറേ ആളുകൾ കാണാതെ പൊട്ടിച്ചു കൊണ്ടതിൻ്റെ ബാക്കി നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ നിലത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ് കണ്ടാ, നിലത്ത് മുട്ടി കിടക്കുകയാണ്. നിലത്ത് ഇതൊക്കെ നിലത്ത് മുട്ടി കിടക്കുകയാണ്. കുട്ടികളും ഇത് കൂടെ പോണാലൊക്കെ പൊട്ടിച്ച് കഴിച്ചതിൻ്റെ ബാക്കി നമുക്ക് കിട്ടുള്ളൂ. എന്താ നിലത്ത് താന്ന് കിടക്കുകയാണ്, മൂച്ചി താന്ന് കിടക്കുകയാണ്. ഇതുമൊക്കെ കൊണ്ടേതാണ്, ഇതുമൊക്കെ കുട്ടികൾ പൊട്ടിച്ചുകൊണ്ടേതാണ്. കാറ്റിമൂൺ കേട്ടോ, ഇതാണ് കാറ്റിമൂൺ. നന്നായി കായ്ച്ചിട്ടുണ്ട്. റമ്മിലാണ്. ഇനി അപ്പുറത്തേക്ക് പോയിട്ട് കാണിച്ചു തരാം വേറെ കൊമ്പിൽ കായ്ച്ചത്. നന്നായി കായ പിടിച്ചിട്ടുണ്ട്. ഇത് വില കൂടും, പക്ഷെ ആവശ്യക്കാർക്ക് വീട്ടിൻ്റെ മുന്നിൽ പൈസ ഉള്ളവർക്ക് വെക്കാം, സാധാക്കാർക്ക് പറ്റില്ല. കാറ്റിമൂൺ, കാറ്റിമൂൺ റമ്മിലാണ്, ചട്ടിയിലാണ്. ഇത് കോട്ടൂർക്കോണം, കോട്ടൂർക്കോണം നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അതും കായ്ച്ചു നിൽക്കുന്നതാണ്. ഇത് ചെറിയ ഇതാണ്, ഇതൊക്കെ പാർസൽ ചെയ്യാൻ പറ്റിയാണ്. ഇത് വന്നിട്ട് തായ്ലാൻഡ് മാവാണ്. വലിയൊരു രസമൊന്നുമില്ല.